ഇന്ത്യ ഇപ്പോൾ ലോക രാജ്യങ്ങൾ അസൂയപ്പെടുന്ന രീതിയിൽ വലിയ മുന്നേറ്റം നടത്തുന്നു, സൈനിക കാര്യത്തിൽ, സാമ്പത്തിക കാര്യങ്ങളിൽ, നയതന്ത്ര കാര്യങ്ങളിലൊക്കെ തന്നെ. അപ്പോൾ ഇന്ത്യയെ യുദ്ധം ചെയ്തു പോലും പരാജയപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇന്ത്യയുടെ വളർച്ചയിൽ അസൂയയാണ്. അപ്പോൾ അവർക്ക് പിന്നെ എന്താ ചെയ്യാൻ കഴിയുക? നമ്മുടെ നേതാക്കളെ വധിക്കാൻ പറ്റുമോ? നമ്മുടെ നേതൃത്വത്തെ തകർക്കാൻ പറ്റുമോ? ഇതിപ്പോൾ മാത്രമല്ല, ഇന്ദിരാഗാന്ധിയുടെ കാലം മുതലുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് ഈ സിഖുകാരെയൊക്കെ വളർത്തിക്കൊണ്ടുവരുന്നത്, Operation Blue Star അല്ലേ?
Operation Blue Star.
സുവർണ ക്ഷേത്രത്തിന് നേരെ നടത്തിയ ആക്രമണം, അല്ലെങ്കിൽ അതിന് പകരം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവരുടെ കൂടെ നടന്ന രണ്ട് അംഗരക്ഷകർ ഒടുവിൽ ഇന്ദിരാഗാന്ധിയെ കൊന്നത്. നമ്മളാണ് ഈ എൽ ടി ടിയുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും ഇടപെട്ടത്. ഇപ്പോൾ നരേന്ദ്രമോദിയെ ടാർഗറ്റ് ചെയ്ത് ഭീകരവാദികൾ പോലും രംഗപ്രവേശം ചെയ്തു എന്നുള്ള സ്ഥിരീകരിക്കാത്ത വാർത്തയുണ്ട്. ചേച്ചി ശ്രദ്ധിച്ചിരുന്നു ഇത്തരം കാര്യങ്ങളൊക്കെ?
ഉവ്വ്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ അമേരിക്കയുടെ ഒരു പ്ലാൻഡ് ഓപ്പറേഷനാണ്. അവർക്ക് ആരെയെങ്കിലും മിലിറ്ററി സൈനികപരമായിട്ട് ഒഴിവാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അറ്റാക്ക് ചെയ്ത് ജയിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെക്കാൾ കൂടുതൽ എന്തെങ്കിലും നിലയിൽ പ്രാമുഖ്യമായിട്ട് വരുന്നുവെന്ന് തോന്നുകയാണെങ്കിൽ അവിടുത്തെ അപ്പോഴത്തെ നേതാവിനെ ഉന്മൂലനം ചെയ്യുക എന്ന് പറയുന്നത് അമേരിക്കയുടെ വെൽ ആക്സെപ്റ്റഡ് പോളിസി ആണെന്ന് തന്നെ നമുക്ക് പറയാം. ഒരു കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ക്രിസ്ത്യൻ പള്ളിയുടെ നൂറാം വാർഷികത്തിൽ പങ്കെടുത്തപ്പോൾ അവിടെ ചീഫ് ഗസ്റ്റായിട്ട് വന്ന റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജി, സുപ്രീം കോടതി ജഡ്ജി പറയുന്നുണ്ടായിരുന്നു, ഇപ്പോൾ ലോകത്ത് തന്നെ ഏറ്റവും സമാധാനപരമായി ജീവിക്കാൻ കഴിയുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ഇന്ത്യയാണെന്ന് അദ്ദേഹം പറയുന്നു. അപ്പം അങ്ങനെ നമ്മളിവിടെ എല്ലാവരും സൗഹാർദ്ദത്തോടും സമാധാനത്തോടും ജീവിക്കുന്നത് അമേരിക്കയ്ക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം എല്ലായിടത്തും കലുഷിതമായിരിക്കണം, എന്നാൽ മാത്രമേ അവരുടെ മേൽക്കോയ്മ, എന്താണ് വേൾഡ് പ്രസിഡൻറ്റ് ആണ് നമ്മുടെ ട്രംപ്, അങ്ങനെ അവർക്ക് ആക്കാൻ പറ്റുള്ളൂ. കാരണം അവർ മെയിൻ വ്യാപാരം എന്ന് പറഞ്ഞാൽ തന്നെ തോക്കുകളും മറ്റുള്ള കാര്യങ്ങളാണ്, അല്ലാണ്ട് വേറെ ഒന്നും അവിടെ ഉൽപ്പാദിപ്പിക്കുന്നില്ല. ഈ പറയുകയാണെങ്കിൽ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാറിന് ശേഷം സർവൈവ് ചെയ്തത് സത്വന്ത് സിംഗും ബിയാൻ സിംഗും ഉള്ളതിൽ സത്വന്ത് സിംഗാണ് സർവൈവ് ചെയ്ത അറ്റാക്കർ, അറ്റാക്ക് ചെയ്തത്. അദ്ദേഹം പറയുകയുണ്ടായി, ഞാൻ മനസ്സറിഞ്ഞതിൽ വന്നതല്ല, പക്ഷേ എനിക്ക് വളരെയധികം പ്രഷറും ഭീഷണിയും ഉണ്ടായി അമേരിക്കൻ ചാര സംഘടനയിൽ നിന്ന്. ഈ കാര്യത്തിൽ ഓപ്പറേഷനിൽ കൂടെ നിന്നില്ല എങ്കിൽ ഇതിൽ താങ്കൾ മാത്രമേ മരിക്കുകയുള്ളൂ, എൻ്റെ കുടുംബവും സുഹൃത്തുക്കളും, കുടുംബം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ അനിയത്തിയുടെ കുടുംബം, ചേച്ചിയുടെ കുടുംബം, ചേട്ടൻ്റെ കുടുംബം, അച്ഛൻ്റെ കുടുംബം, അമ്മയുടെ കുടുംബം ഒക്കെ നശിപ്പിക്കപ്പെടും, ഉന്മൂലനം ചെയ്യപ്പെടും എന്നുള്ള ഭീഷണിയിൽ പേടിച്ച് സത്യമായിരിക്കുമെന്ന് അദ്ദേഹത്തിന് തോന്നിയത് കൊണ്ടാണ് അദ്ദേഹം ഈ ഓപ്പറേഷനിൽ അദ്ദേഹം പങ്കാളിയാകേണ്ടി വന്നത് എന്ന് അദ്ദേഹം തന്നെ ഡിസ്പോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം കെഹാർ സിംഗും അദ്ദേഹവും ഹാങ് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. ബിയാൻ സിംഗ് അവിടെ വെച്ച് തന്നെ മരിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ദിരാഗാന്ധി എന്ന് പറയുന്നത് ഇവിടുത്തെ ഉരുക്ക് വനിതയായിരുന്നു.
അതെ,
ഈ പല രാജ്യങ്ങളിലും പല രാജ്യങ്ങളിലും സമാധാനം പുലർത്താൻ, അയൽ രാജ്യങ്ങളിൽ സമാധാനം പുലർത്തുവാൻ വേണ്ടിയിട്ട് അവരാൽ കഴിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ഉരുക്കു വരേണ്ടതാണ്. അവരുടെ കീഴിൽ ഭാരതം മുന്നോട്ട് പോകുന്നു എന്നൊരു തോന്നലുണ്ടായപ്പോഴാണ് ഇങ്ങനൊരു അൺറസ്റ്റിൻ്റെ പേരിൽ അവരുടെ തന്നെ അംഗരക്ഷകന്മാരെ കൊണ്ട് അവരെ വകവരുത്ത്.
കൊലപ്പെടുത്തുക,
കാരണം പിന്നെ ഇവർക്കൊരു ഗുണമുണ്ട് കേട്ടോ, അച്ഛൻ കഴിഞ്ഞാൽ മകൾ, മകൾ കഴിഞ്ഞാൽ അങ്ങനെ. അച്ഛൻ മകളോട് തീരുന്നു ഇവർ വിചാരിച്ചു. കാരണം സഞ്ജയ് ഗാന്ധി അതിന് മുമ്പ് മരണപ്പെട്ടു.
മരിച്ചിരുന്നു
സഞ്ജയ് ഗാന്ധി ആയിരുന്നു ഇവരുടെ പ്രതിഗാമിയായിട്ട് ഇവരെ കൊണ്ട് നടക്കുകയും അവരതുപോലൊരു ക്രൂരനായ വ്യക്തിയായിരുന്നു കേട്ടോ.
സഞ്ജയ് ഗാന്ധി.
അതെ, നമ്മളിപ്പോൾ പ്രത്യുൽപാ ആ അതെ അതെ ഇപ്പോൾ പ്രത്യുൽപാദനം നിർത്താൻ വേണ്ടി സമ്മതിച്ചില്ലെങ്കിൽ നമ്മളെ കൊണ്ടുപോയി നിർബന്ധമായിട്ട് അത് വന്ധ്യംകരണം നടത്തും.
അടിയന്തരാവസ്ഥയുടെ കാലത്ത് മുഴുവൻ ഇതിന് നേതൃത്വം നൽകിയത് സഞ്ജയ് ഗാന്ധിയാണ്. വന്ധ്യീകരണ
അമ്മ ഡോക്ടറായിരുന്നു, ഗൈനക്കോളജിസ്റ്റ് ആയിരുന്നു. അമ്മ പറയും ആൾക്കാർക്ക് ആ സമയത്ത് പ്ലാസ്റ്റിക് എന്താണ് ഇത് ബക്കറ്റ് കൊണ്ടുപോകാൻ തന്നെ നാണ ഇതായിരുന്നു, ചമ്മലായിരുന്നു.
ബക്കറ്റ്,
കാരണം ഇത് കഴിയുന്നവർക്ക് പ്ലാസ്റ്റിക് ബക്കറ്റാണ് കൊടുക്കുന്നത്, ഉപഹാരം പോകാനായിട്ട്.
അപ്പൊ വെറുതെ ബക്കറ്റ് മേടിച്ചോണ്ട് പോയാലും
അമ്മ തമാശയായിട്ടും കാര്യമായിട്ടും പറയുന്ന കാര്യമായിരുന്നു. അദ്ദേഹം ഒരു വളരെ ക്രൂവൽ മൈൻഡഡ് ആയിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. ഇവർ അദ്ദേഹത്തിൻ്റെ അവസാനത്തിൽ തന്നെ ആരുടെയൊക്കെ കൈകളുണ്ടെന്ന് നമ്മളിപ്പോഴും തീരുമാനിച്ച് കഴിഞ്ഞിട്ടില്ല.
അതെ,
ഇന്ത്യക്ക് അറിയില്ല എങ്ങനെയാണ് അദ്ദേഹം പെട്ടെന്ന് മരണപ്പെട്ടതെന്ന് അറിയില്ല. ഇന്ദിരാഗാന്ധി മരിച്ച സമയത്ത് ഒരു കാരണം സ്പർശിച്ചു പോകാതിരിക്കാൻ പറ്റില്ല. നമ്മളുടെ ഇപ്പോഴത്തെ മാഡം സോണിയാഗാന്ധി ആണ് മാഡം മാഡം ഫയർഡ് ഫയർഡ് എന്ന് പറഞ്ഞ് ഓടുന്നു. അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല, നമ്മൾ അമ്മാന്നോ മാജിന്നോ അങ്ങനെ എന്തെങ്കിലുമല്ലേ പറയുന്നത്. അങ്ങനൊരു ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പായിരുന്നു സോണിയാഗാന്ധിക്ക് സോണിയാഗാന്ധിക്ക് ഇന്ദിര ഇന്ദിരയോടുണ്ടായിരുന്നത്.
ഇന്ദിരയോടുണ്ടായിരുന്നു.
മാഡം മാഡം എന്നാണ് അവർ ഇവർ വീണ് കിടക്കുമ്പോൾ ഓടിപ്പോയി പറഞ്ഞുകൊണ്ടിരുന്നത്. മാഡം വീണ് കിടക്കുന്നു, മാഡത്തിന് ആക്രമിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആക്രമണം ആസൂത്രണം ചെയ്ത ആൾക്കാർ വിചാരിച്ചത് ഇതോടുകൂടെ നെഹ്റു ഡൈനാസ്റ്റി കഴിഞ്ഞു. നമുക്ക് ഗാന്ധി ഡൈനാസ്റ്റി എന്ന് പറയാൻ പറ്റില്ല, ഗാന്ധി ഡൈനാസ്റ്റിയാണ്. ഫിറോസ് ഗാന്ധിയുടെ ഭാര്യയാണ് ഇന്ദിരാഗാന്ധി. അപ്പോൾ നെഹ്റു ഡൈനാസ്റ്റി കഴിഞ്ഞു, ഇനി വേറെ ആരെങ്കിലും വരും എന്ന് വിചാരിച്ചിട്ടാണ് ഇവരിത് ആക്കിയത്. പക്ഷെ എന്ത് ചെയ്തു, ഈ കോൺഗ്രസ്സിലിരിക്കുന്ന ആൾക്കാർക്ക് ഗാന്ധി അല്ലാണ്ട് ഒരു കുടുംബത്തെക്കുറിച്ച് ആലോചിക്കാൻ പറ്റില്ല. വെറുതെ വിമാനം പറത്തി കളിച്ചിരുന്ന നമ്മളുടെ രാജീവ് ഗാന്ധിയെ കൊണ്ടുവന്ന് അങ്ങോട്ടേക്ക് ഭരണം ഏറ്റെടുത്തു. അദ്ദേഹം ആ സമയത്ത് ഇന്ദിരാഗാന്ധി മരിച്ചതിൻ്റെ ഒരു ഷോക്കിൽ രാജ്യമായി പോയ സമയത്ത് നാനൂറിൽ പരം സീറ്റിലാണ് ആണ് അന്ന് കോൺഗ്രസ് പാർലമെൻറ്റിലേക്ക് വരുന്നത്. ഇന്ദിരാഗാന്ധിയുടെ അസാസിനേഷൻ കഴിഞ്ഞ ഉടനെ ഇദ്ദേഹം പ്രധാനമന്ത്രിയായി പിന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ വരുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്ന രാജ്യത്ത് അപ്പോൾ ഇവർക്ക് തോന്നിയതും ശരിയാവില്ല, കോൺഗ്രസ് പിന്നെയും പിന്നെയും ഉയർന്നു വരുന്നു തോന്നി. ഇന്ദിരാഗാന്ധിയാണ് എൽ ടി ടിയെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് സഹായിച്ചത്. ഞാൻ അവിടെ പോയിട്ടുള്ള ആളാണ്, ശ്രീലങ്കയിൽ പോയിട്ടുള്ള ആളാണ്.
പ്രഭാകരൻ സാറുമായിട്ട് ഫോണിൽ കൂടെയാണെങ്കിലും സംസാരിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അവർ പറയുന്നത്, ഞങ്ങളെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരുന്നത്, ഞങ്ങൾക്ക് വേണ്ട സൈനിക പരിശീലനം തന്നുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയാണെന്ന്. അത് കഴിഞ്ഞ് നല്ല കുപ്പായമൊക്കെ ഇട്ട് നമ്മൾ അവിടെ ചെന്ന് എൽ ടി ടിക്കെതിരെ പീസ് കീപ്പിംഗ് ഫോഴ്സ് എന്നും പറഞ്ഞ് ഒരു സ- ആ, സേനയെ നമ്മളിവിടെ നിന്ന് അയച്ചു കൊടുത്തു. നമ്മൾ ഇന്ത്യ ഒരിക്കലും ചെയ്യാത്തൊരു കാര്യമാണ്, അമേരിക്ക ചെയ്യുന്നതാണ്. വിയറ്റ്നാമിലാവട്ടെ വേറെ സ- രാജ്യങ്ങളിലാവട്ടെ നമ്മളവിടെ പോകേണ്ട ആവശ്യമില്ല, നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. പക്ഷെ ഇവിടെ പറയാം, നമ്മളുടെ തന്നെ തമിഴ് സഹോദരന്മാർക്ക് എതിരെ ശ്രീലങ്ക ഒരു വലിയ മ്യൂട്ടിനി നടത്തുമ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് I P K Indian peace keeping force അവിടെ ചെന്ന് കാര്യം പറയുന്നുണ്ട്. രാജീവ് ഗാന്ധി അവിടെ പരേഡിനെ ഇൻസ്പെക്ട് ചെയ്ത് നടക്കുമ്പോൾ അവിടെ നിന്നൊരു സോൾജർ തോക്കിൻ്റെ പാത്തി വെച്ച് രാജീവ് ഗാന്ധിക്ക് അടിക്കാൻ ശ്രമിക്കുകയുണ്ടായത് നമ്മൾ കണ്ടതാണ്.
അടിക്കാനായിട്ട് ശ്രമിക്കുന്നു.
അതിനുശേഷം എന്താ നടന്നത്? ശ്രീ പെരുമ്പതൂറിൽ അവിടെ റാലി നടക്കുന്നതിനിടയിലാണ് ടൈം ബോംബ് വന്നിട്ട് അദ്ദേഹത്തെ കൊ മനുഷ്യ ആ അത് മനുഷ്യ ബോംബിൻ്റെ ആക്രമണത്തിൽ അദ്ദേഹം മരിക്കുന്നു.
മനുഷ്യ ബോംബായിട്ട്
പിന്നെയും നമ്മളുടെ ഇവിടെ ഒരു ഒരു പ്രശ്നം ഉണ്ടാകുന്നു തന്നെ പറയാം. കാരണം ഇനി ആര് അധികാരത്തിലേക്ക് വരുമെന്നറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കൊക്കെ ഇന്ത്യ ആകെ ഒരു ആ, എന്താ പറയുന്നത്, നമുക്ക് ഡിസബിലിറ്റി, സ്റ്റേബിൾ സ്റ്റെബിലിറ്റി നമ്മുടെ നഷ്ടപ്പെടുന്നു. അപ്പോൾ അമേരിക്ക വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്ന അവസരത്തിലാണ് നമ്മളുടെ ആ, മോദിജിയുടെ നേതൃത്വത്തിൽ ഒരു വളരെ സ്ട്രോങ് ആയിട്ടുള്ള, എല്ലാ ജനങ്ങളെയും അംഗീകരിക്കുന്ന, ആക്സെപ്റ്റ് ചെയ്യുന്ന, ചേർത്ത് പിടിക്കുന്ന ലോകത്തിലെ നമ്പർ വൺ പാർട്ടി, അതായത് മെമ്പർഷിപ്പിൽ നമ്പർ വൺ ആയിട്ടുള്ള പാർട്ടി ഇവിടെ വരുന്നു. മൂന്നാമത്തെ ഇലക്ഷനും ജയിക്കുന്നു. മൂന്നാമത്തെ പ്രാവശ്യവും മോദിജി തന്നെ പ്രധാനമന്ത്രിയായിട്ട് വരും. എങ്ങനെ അസ്വസ്ഥമാകാതിരിക്കും? ഏ
രണ്ടായിരത്തി പതിനാലിൽ ആദ്യമായിട്ട് എൻ ഡി എ അധികാരത്തിൽ വരുമ്പോൾ മൂന്ന് പതിറ്റാണ്ടിന് ശേഷമാണ് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി അധികാരത്തിൽ വരുന്നത്.
അതെ.
അതാണ് അമേരിക്ക അസ്വസ്ഥമാക്കി തുടങ്ങിയത്.
ആ ഉം, ഉം, ഉം,
രണ്ടാം തവണ വന്നപ്പോൾ മുന്നൂറ്റി മൂന്ന് സീറ്റുമായിട്ട് ഒരു അജയ്യമായ കുതിപ്പാണ് നടത്തിയത്.
ഉം.
വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി നാലായപ്പോഴേക്കും നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു സബ് അല്ലേ?
നമ്മൾ എൻ ഡി എ മുന്നണി. ആ
അപ്പോൾ യു യു എസിന് ഉൾപ്പെടെയുള്ള സഖ്യകക്ഷികൾക്ക് ഇത് സഹിക്കാൻ പറ്റുന്നില്ല.
ഇവിടെ തന്നെ എത്രമാത്രം കാശ് ഇവർ ഇറക്കുന്നുണ്ടെന്നറിയാമോ? ഈ ബാക്കിയുള്ള ആളുകൾക്ക്, ഇന്ത്യ മുന്നണിയുടെ ആൾക്കാർക്ക് ഇവിടെ അസ്വസ്ഥത ഉണ്ടാക്കാനും അല്ലെങ്കിൽ ഈ ഇലക്ഷനുകളിൽ ഇവിടെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടും എത്രമാത്രം ഫോറിൻ കറൻസി ഇവിടെ വരുന്നുണ്ടെന്നറിയോ? ഇപ്പോൾ രാജീവ് ഗാന്ധി ആ, ഗാന്ധി മരിച്ചതിന് ശേഷം പിന്നെ വേറെ ആരെക്കുറിച്ചും ചിന്തിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മളുടെ രാഹുൽ ആണെങ്കിൽ ഇങ്ങനെ കുട്ടിക്കളി മാറാത്ത പ്രായത്തിൽ എന്താണ് ടീഷർട്ട് ഇതൊക്കെ ഇട്ട് ഉം, ഫി- വേറെ ഏതോ ലോകത്തിൽ നടക്കുകയാണ്.
വേറെ ഏതോ ലോകത്ത് കിടക്കുന്നല്ലേ.
ഫിലിപ്പീൻസിലും അവിടെയൊക്കെ ഇങ്ങനെ കളിച്ച് രസിച്ച് നടക്കുന്നു. അദ്ദേഹത്തിന് കുട്ടികളുണ്ടെന്ന് പറയുന്നു, ഭാര്യയുണ്ടെന്ന് പറയുന്നു. ഇപ്പം തന്നെ ഇവിടെ ഇല്ല കേട്ടോ.
ഉം.
ബീഹാർ ഇലക്ഷൻ നടക്കാൻ പോവാണ്, പുള്ളി ഇവിടെ കാണാൻ പോലും ഇല്ല. പുള്ളി പുള്ളിയുടേതായ സ്വന്തം വെക്കേഷനിലാണ് പുള്ളി ഇരിക്കുന്നത്. അപ്പോൾ സോണിയയ്ക്ക് കാര്യം മനസ്സിലായി, അവർക്കിവിടെ പൗരത്വം പോലും ഇല്ല, ഇന്ത്യൻ പൗരത്വം പോലും ഇല്ല, ഇറ്റാലിയൻ പൗരത്വവുമുണ്ട്.
ഉം.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു ഡമ്മി വെച്ചു മൻമോഹൻ സിംഗ്.
ഉം.
അപ്പോൾ America was not at all bothered.
ഉം.
കാരണം അദ്ദേഹത്തിനൊരു കേപ്പബിലിറ്റി ഇല്ല, കപ്പാസിറ്റി ഇല്ല, വെറുതെ ഒരു ഡമ്മി, എന്ത് ഇവർ പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു ഡമ്മി.
അതെ
അദ്ദേഹം ഒരു എക്കോണമിസ്റ്റാണ് കേട്ടോ. പക്ഷെ അതുകൊണ്ട് രാജ്യം മുന്നോട്ട് പോവില്ലല്ലോ.
അതെ,
രാജ്യം ഭരിക്കണമെങ്കിൽ നല്ല തീവ്രമായ ആത്മ എന്താണ് നല്ലൊരു ധൈര്യവും രാഷ്ട്രീയം അറിഞ്ഞിരിക്കണം.
രാഷ്ട്രീയം അറിഞ്ഞിരിക്കണം.
രാഷ്ട്രത്തെ നയിക്കുവാൻ പറ്റിയ രാഷ്ട്രീയം അറിഞ്ഞിരിക്കുന്ന ആൾക്ക് മാത്രമേ പ്രധാനമന്ത്രിയാകാൻ പറ്റുള്ളൂ. അത് മൻമോഹൻ സിംഗിനില്ലാത്തത് കാരണം അമേരിക്കയുടെ യാതൊരു വിധത്തിലുള്ള കളികളും ഉണ്ടായില്ല. ഇപ്പോൾ സിനൂജി പറഞ്ഞ പോലെ നമ്മൾ അറിയുന്നത് ഇവർ അസ്വസ്ഥമാണ്. എല്ലാ രാജ്യങ്ങളിലും നമ്മളുടെ നരേന്ദ്രമോദിജിയെ വിളിക്കുന്നു, അംഗീകരിക്കുന്നു. അവിടുത്തെ ഏറ്റവും വലിയ പദവി, ഇപ്പം നമ്മളുടെ ഭാരതരത്നം പോലെയുള്ള പദവികൾ നൽകി അദ്ദേഹത്തെ ആദരിക്കുന്നു. ഏതൊരു രാജാവിൻ്റെയോ അല്ലെങ്കിൽ ഏതൊരു പ്രസിഡന്റിൻ്റെയോ പ്രധാനമന്ത്രിയുടെയോ മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്ന ഒരു മാന്യ വ്യക്തിയായി മാറിയിരിക്കുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി. എവിടെ ചെന്നാലും നമ്മളുടെ ആളുകൾക്ക് ഇപ്പോൾ അംഗീകാരം കിട്ടുന്നു. ഞാൻ അമേരിക്കയിൽ പോയപ്പോൾ കാർ ഓടിച്ചിരുന്ന ആൾ, ഞങ്ങൾ എവിടെയാന്ന് ചോദിച്ചു, ഇന്ത്യ. ഓ മോഡി എന്നാണ് അദ്ദേഹത്തിൻ്റെ മറുപടി. കാർ ഡ്രൈവറിൻ്റെ മറുപടി ഓ മോദി എന്ന്, ഇന്ത്യൻസാണ്. പിന്നെ ഞങ്ങൾക്ക് കിട്ടിയ ആദരവ്, ഞങ്ങൾക്ക് വളരെ മോഡിയുടെ സഹോദരി പോകുന്ന പോലെയാണ് അവർ ഞങ്ങളെ കൊണ്ടു നടന്നിരുന്നത്. അപ്പോൾ ഇന്ത്യ ലോകരാഷ്ട്രങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ അമേരിക്കയ്ക്ക് സഹിക്കാൻ പറ്റുമോ? പ്രത്യേകിച്ച് ഇവിടെ ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നമ്മൾ നോബൽ പ്രൈസ് പോലും നോബൽ കമ്മിറ്റി കൊടുത്തില്ല. ആകെ ചമ്മി നാറിയിരിക്കുമ്പോൾ സിനൂജി പറഞ്ഞ പോലെ കേൾക്കുന്നു, ഇവർ കുറച്ച് പേരെ ഇന്ത്യയിലേക്ക് അയച്ചിട്ടുണ്ട് ഇവിടെ അൺസ്റ്റേബിൾ ആക്കാൻ വേണ്ടിയിട്ട് എന്ന് കേൾക്കുന്നു. സത്യമാണോ എന്നല്ല, അജിത് ഡോവലിൻ്റെ കയ്യിലാണ് ഇന്ത്യയുടെ എല്ലാ പ്രതിരോധത്തിൻ്റെയും ഇതിരിക്കുന്നത്. അദ്ദേഹം അതിനെ ഹാൻഡിൽ ചെയ്യും. പക്ഷേ ഇന്ത്യൻ ഗവൺമെൻറ് ലോകരാഷ്ട്രങ്ങളിൽ തലയുയർത്തി നിൽക്കുന്നത് പലർക്കും പേടിയായി മാറിയിട്ടുണ്ട് എന്ന് തന്നെ വേണം നമ്മൾ മനസ്സിലാക്കാൻ. ഇന്ത്യ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ പ്രത്യേകിച്ച് കലാപങ്ങളൊന്നുമില്ലാത്ത നല്ല സ്ഥിരതയോടെ നിൽക്കുന്നൊരു ജന ജന ജനങ്ങളുള്ള രാജ്യമായി മാറിയിരിക്കുന്നത് പലരിലും അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.